നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters Punjab F സിയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ഡൽഹിയിലാണ് മത്സരം നടക്കുന്നത്. ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആ വസ്തുതകൾ കൂടി അറിയുമ്പോഴാണ് കളി കാണുക എന്നുള്ളത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുക. നമുക്കറിയാം, സീസണിൽ മികച്ച രൂപത്തിൽ തുടങ്ങിയ ടീമാണ് പഞ്ചാബ്. പക്ഷേ ഇപ്പോൾ അത്ര നല്ല രൂപത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിനെട്ട് പോയിന്റുമായിട്ട് അവർ എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ Blasters അതിനേക്കാൾ മോശമാണ്. പതിനാല് കളികളിൽ നിന്ന് പതിനാല് പോയിന്റുമായിട്ട് Blasters പത്താം സ്ഥാനത്താണ്. ഇന്നത്തെ മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പഞ്ചാബിന് മുകളിലേക്ക് കയറാൻ പറ്റും. അവർക്ക് ഈവൻ അഞ്ചാം സ്ഥാനത്തേക്ക് എത്താനുള്ള അവസരം ഇവിടെ ഒരുങ്ങുകയാണ് എന്ന കാര്യവും ശ്രദ്ധിക്കുക. അപ്പോൾ അവരതിനു വേണ്ടിയിട്ട് മികച്ചൊരു പോരാട്ടം തന്നെ നടത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായിട്ടും Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബ് എഫ് സിക്കെതിരെയുള്ള മത്സരം ഇതിനു മുമ്പ് മൂന്ന് തവണ കളിച്ചിട്ടുണ്ട്. അതിലെ രണ്ട് തവണയും വിജയിച്ചത് പഞ്ചാബാണ്. K B F C ഒരു കളിയേ വിജയിച്ചിട്ടുള്ളൂ. ഇവ ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ വെച്ച് കളിച്ചല്ലോ ഈ സീസണിൽ, ആ മത്സരവും വിജയിച്ചത് പഞ്ചാബായിരുന്നു. Two one loss to Punjab F C earlier this season. So Blasters ഇന് അതിൽ നിന്ന് തിരികെ വരേണ്ടതുണ്ട്. പഞ്ചാബ് എഫ് സിയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അവരൊരു ഡിഫിക്കൽട്ട് റണ്ണിലാണ്. അവരുടെ അവസാനത്തെ മൂന്ന് I S L മത്സരങ്ങൾ അവർ പരാജയപ്പെ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ത്രീ ഓർ മോർ ഗോൾസ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അവർ കൺസീഡ് ചെയ്യുകയും ചെയ്തു. ഇനിയും മൂന്ന് ഗോളുകളൊക്കെ കൺസീഡ് ചെയ്യുകയാണെങ്കിൽ ഒരു അൺവാണ്ടഡ് റെക്കോർഡിലേക്ക് അവർ പോകും. ത്രീ കൺസിക്യൂട്ടീവ് മാച്ചസിൽ I S എല്ലിൽ ഫസ്റ്റ് ടൈം ഒരു team three or more goals വഴങ്ങുന്ന ഒരു നാണക്കേടിൻ്റെ റെക്കോർഡ് വരും. അത് ഒഴിവാക്കുക എന്നുള്ളത് അവരെന്തായാലും ഇന്ന് ശ്രമിക്കും. തീർച്ചയായിട്ടും അവരുടെ റീസെൻറ്റ് ഹോം ഫോമും അവർ മെച്ചപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടാകും. പക്ഷേ അവർക്കുള്ളൊരു പ്രശ്നം ലൂക്ക മെയ്സൺ, ഇസിക്കിയൽ വിഡാൽ എന്നിവർ കളിക്കാനില്ല എന്നുള്ളതാണ്. അവർ സസ്പെൻഡഡാണ്, ഈ മത്സരത്തിന് സസ്പെൻഡഡാണ്. അപ്പോൾ അവരുടെ അറ്റാക്കിങ്ങിൻ്റെ ശക്തി തീർച്ചയായിട്ടും കുറയും. അഞ്ച് ഗോളുകൾ മെയ്സണും നാല് ഗോളുകൾ വിഡാലുമായിട്ട് ഒമ്പത് ഗോളുകളാണ് ടീം ആകെ അടിച്ച ഇരുപത് ഗോളുകളിൽ ഒമ്പത് ഗോളുകളാണ് ഈ ദ്വയം, ഈ സഖ്യമുണ്ടാക്കിയിട്ടുള്ളത്. സോ അതിനൊരു പരിഹാരം അവർക്ക് കാണേണ്ടതുണ്ട്. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം എവേ ഫ്രം ഹോം, എവേ മത്സരങ്ങളിൽ Blasters നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പതിനാല് എവേ മത്സരങ്ങളിൽ Blasters എല്ലാറ്റിലും ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അത് Blasters ഇൻ്റെ അത്തരത്തിലുള്ളൊരു ലോങ്ങസ്റ്റ് റണ്ണാണ്. ഇപ്പം പത്താം സ്ഥാനത്ത് Blasters നിൽക്കുന്നു, പതിനാല് പോയിൻ്റേ ഉള്ളൂ. അത്ര തന്നെ മത്സരങ്ങൾ കളിച്ചിട്ടുമുണ്ട്. അതേസമയം Punjab F C പതിനെട്ട് പോയിൻറ്റ് പന്ത്രണ്ട് കളികളിൽ നിന്ന് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. Blasters ഇന് ഈ സീസണിൽ ഇനി ബൗൺസ് ബാക്ക് ചെയ്യാൻ പറ്റുമോ? അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്ട്രോങ് അവരുടെ ഡിഫെൻസീവ് ഫൗണ്ടേഷൻ വളരെ മികച്ചതാണ്. നല്ല സ്റ്റാർട്ടാണ് അവർക്ക് ലഭിച്ചിരുന്നത്. ആകെ ആറ് ഗോളുകളാണ് ഈ സീസണിൽ അവർ ഫസ്റ്റ് ഹാഫിൽ കൺസീഡ് ചെയ്തിട്ടില്ലെന്ന കാര്യം ഓർക്കുക. നല്ല രൂപത്തിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ലീഗിലെ ജോയിൻറ്റ് ലോവസ്റ്റാണത്. അപ്പം ഡിഫൻസ് അവർ ശക്തമായിട്ട് തുടക്കത്തിൽ കാക്കുന്നതാണ്. അത് പൊളിക്കാൻ Blasters ഒന്ന് പാടുപെടും. അതുപോലെ തന്നെ അവരുടെ ഗോൾ കീപ്പർ ഇപ്പോൾ രവികുമാറിൻ്റെ ആറ് സേവുകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെ, അതെത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് തനിക്ക് ഗോൾ വലയത്തിന് മുമ്പിൽ എന്നുള്ളത് എടുത്ത് കാണിക്കുന്നതാണ്. അതുപോലെയുള്ളൊരു സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് പഞ്ചാബ് ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം Noah സദോയിയെ പോലുള്ളൊരു താരം കേരള Blasters ഇൻ്റെ മുന്നേറ്റ നിരയിലുണ്ട്. Blasters സംബന്ധിച്ചിടത്തോളം Noah Sadaoui തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട താരം. അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി ഫൈനൽ തേർഡിൽ വളരെ വൈറ്റലാണ്. നോക്കുക, നാല് അസിസ്റ്റുകളാണ് ഈ ഇപ്പം അദ്ദേഹം ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സ്പെക്റ്റഡ് അസിസ്റ്റിൻ്റെ കാര്യത്തിൽ അദ്ദേഹമാണ് leading five point nine one. അദ്ദേഹത്തിൻ്റെ മുന്നേറ്റ നിരയിലുള്ള ലിങ്കപ്പ് അത് എങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എന്തായാലും പഞ്ചാബ് എഫ് സി ശ്രമിക്കുന്നുണ്ടാവുക. Blasters ഇന് കണക്ക് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഒരു പെനാൽറ്റി വഴങ്ങുന്ന കാര്യത്തിലൊരു ട്രബിളുണ്ട്. കാരണം ഇപ്പോൾ Kerala Blasters അഞ്ച് സ്പോട്ട് കിക്കുകൾ ഓൾറെഡി ഈ സീസണിൽ എതിരാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മോസ്റ്റ് അമംഗ് ഓൾ ടീംസ്, എല്ലാ ടീമുകൾക്കിടയിലും ഏറ്റവും അധികം സ്പോട്ട് കിക്കുകൾ വഴങ്ങിയിട്ടുള്ളത് Blasters ആണ്. അതിൽ Blasters ഇനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ മികവ് കാണിച്ചേ പറ്റൂ. ഇൻസൈഡ് the ബോക്സിൽ നിന്ന്, എയ്റ്റീൻ യാർഡ് ബോക്സിൽ നിന്ന് ഫൗളുകൾ കമ്മിറ്റ് ചെയ്യുന്നത് കുറക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യേണ്ടത്. അത് അർജൻ്റ്ലി ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ സുരേഷ് മീട്ടയുടെ കാര്യം, പഞ്ചാബ് എഫ് സിയുടെ സുരേഷ് മീട്ടൈ അദ്ദേഹം അഞ്ച് ഇൻ്റർസെപ്ഷൻസും ആറ് ക്ലിയറൻസുമാണ് ലാസ്റ്റ് മാച്ചിൽ സ്വന്തം പേരിൽ കുറിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് ഇൻപുട്സ് എടുത്ത് പറയുന്നതാണ്. ഇന്ത്യൻ പ്ലേയേഴ്സിനിടയിൽ ഇപ്പോൾ ആശിഷ് റായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഡിസംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതുപോലെ അലക്സ് സാജി മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിനെതിരെ ജനുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അറ്റ്ലീസ്റ്റ് ഫൈവ് ഇൻ്റർസെപ്ഷൻസ് അതുപോലെ തന്നെ ക്ലിയറൻസും ആ മത്സരങ്ങളിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെയുള്ളൊരു പ്രകടനം സുരേഷ് മീട്ടയിൽ നിന്നും വരുന്നു. പഞ്ചാബ് എഫ് സിയുടെ നിഖിൽ പ്രഭുവിൻ്റെ കാര്യം നമ്മളെടുത്ത് പറയണം. ഈ ലീഗിൽ മുപ്പത്താറ് ഇൻ്റർസെപ്ഷൻസാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചത്. കൂടാതെ മുപ്പത്തഞ്ച് പാസുകൾ per game per game thirty five പാസുകൾ, seventy seven percentage passing accuracy, ഇതൊക്കെ അദ്ദേഹം കാഴ്ചവെക്കുന്നു. അതോടൊപ്പം അൻപത് റിക്കവറീസ്, അൻപത്തെട്ട് ഡ്യുവൽസ് വിൻ ചെയ്തിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് ക്ലിയറൻസുകൾ സൊഫാർ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സോ ഡിഫൻസിലെ കീ റോള് അദ്ദേഹത്തിന് തന്നെയായിരിക്കും.
Noah സദോയിയുടെ കാര്യത്തിൽ മറുഭാഗത്ത് Kerala Blasters ഇൻ്റെ Noah Sadaoui ഒമ്പത് ഗോൾ ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഈ സീസണിൽ ഓൾറെഡി. ഇരുപത്തിനാല് കീ പാസുകൾ കൊടുത്തിട്ടുണ്ട്, ഇരുപത്തെട്ട് ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എൺപത്തി ഒമ്പത് ടച്ചുകൾ ഓപ്പോസിഷൻ ബോക്സിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അൻപത്തി മൂന്ന് ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തിട്ടുമുണ്ട്. സോ Noah തന്നെയാണ് Blasters ഇന് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. Blasters മികച്ചൊരു പ്രകടനം നടത്തി എവേ മാച്ചിൽ വിജയിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.